ഒന്ന് മനസ്സ് കണ്ടോളി, എങ്ങനെ ചെലവൊന്നുമില്ലല്ലോ. ആ ഉസ്താദിന്റെ ആ കാറിലുള്ള വരവും ഉസ്താദ് ആ പുറത്തിറങ്ങുന്നതും ഉസ്താദ് ആ കയ്യിലാ വാച്ചൊക്കെ നിന്ന് പൊളിക്ക് ഉസ്താദ് ഇങ്ങനെ നടന്നു വരുന്ന വരവ് എന്തൊരു പ്രൗഢിയാണ്. അള്ളാഹു ഇനിയോ കാണാൻ ഭാഗ്യം നൽകുമാറാവട്ടെ. നമ്മുടെ നാട്ടിലൊക്കെ ഉസ്താദ് ഇനി അള്ളാഹു എത്തിക്കുമാറാവട്ടെ. അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. പക്ഷേ നിങ്ങൾക്കറിയോ, ഞാനൊരു തവണ അബുദാബിയിൽ ക്ലാസ് എടുക്കാൻ പോയി. നാലു മാസത്തിന് ക്ലാസ് എടുക്കാൻ പോയതാണ്. കുറെ ആളുകളെ നല്ലതുപോലെ ദഅവത്തൊക്കെ നടത്തി. ഞാനൊരു സംഭവം അയക്കണമെന്ന് ഇങ്ങനെ കിടക്കുക. ഞാൻ അങ്ങനെ കിടക്കുമ്പോഴാണ് അറിയുന്നത് ഉസ്താദ് വരുന്നുണ്ട്. സന്തോഷായി, എല്ലാവരും ചാടി എണീറ്റു. ഉസ്താദിനെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ എന്റെ ജീവിതത്തിൽ ആദ്യമാണ് ഉസ്താദ് വേച്ച് വേച്ച് ഇങ്ങനെ വരുന്നു. ശരീരത്തിൽ വസ്ത്രത്തിൽ ആകെ വിയർപ്പായിരിക്കുന്നു, വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. ഉസ്താദിന് ഒരിക്കലും അഴുക്കായി എന്റെ ജീവിതത്തിൽ ഞാനെന്നല്ലാതെ കണ്ടിട്ടില്ല. ആ ഉസ്താദ് ഇങ്ങനെ വന്നിട്ട് മെല്ലെ തൊട്ടടുത്ത് കിട്ടുന്ന എന്റെ കട്ടിൽ അവിടെ ഇരുന്നു. കട്ടിലിരുന്നിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് ഒറ്റ പറച്ചില, വിശക്കുന്നുണ്ട്, ഭക്ഷണം വല്ലതുണ്ടോ? വിശക്കുന്നുണ്ട്, ഭക്ഷണം വല്ലതുണ്ടോ? രാവിലെ ഏഴു മണിക്ക് വെള്ളം കുടിച്ചതാണ്. എല്ലാ അറബ് വീട്ടിൽ ചെല്ലുമ്പോഴും എല്ലാവരും ഭക്ഷണം എടുത്തു വെക്കുന്നുണ്ട്. പക്ഷേ അറബികൾക്കൊരു സ്വഭാവമുണ്ട്, ഭക്ഷണം കഴിക്കാനിരുന്നാൽ കാവങ്ങനെ ഒഴിച്ചോണ്ടിരിക്കും, സംസാരം ഇങ്ങനെ നീണ്ടോണ്ടിരിക്കും, എണീറ്റ് കിട്ടൂല. അവരെണീക്കാതെ നമുക്ക് എണീക്കാനും പറ്റൂല. അപ്പോ ഒരു വീട്ടിൽ നിന്ന് ഞാൻ ഭക്ഷണത്തിനിരുന്നില്ല. രാവിലെ ഏഴു മണിക്ക് കഴിച്ച വെള്ളമാണ് രണ്ടര മണിക്കാണ് കയറി വരുന്നത്. ഉസ്താദ് പറയാണ്, ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഒരു ദിവസം ജീവിതത്തിൽ അങ്ങനെ ഒന്ന് സംഭവിച്ചവരൊന്ന് കൈപ്പൊക്ക്. അള്ളാന്റെ ദീനിന് വേണ്ടി ഒരു ദിവസം, ഒരൊറ്റ ദിവസം എല്ലാവരും അടുക്കളയിലേക്ക് ഓടി ഉസ്താദ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് കരുതി. അപ്പൊ ഞാൻ ആ ചാൻസിന് ഉസ്താദിന്റെ ആ ഷൂവും ആ സോക്സും എല്ലാം ഇങ്ങനെ അയക്കാൻ നോക്കുക. കാലിങ്ങനെ നീര് വന്ന് മുട്ടിയിട്ട് പൊട്ടാനായി നിൽക്കുകയാണ്. വല്ലാത്ത വിഷമം തോന്നി എനിക്ക്. എല്ലാ ആ സോക്സ് അയക്കുമ്പോ പെട്ടെന്ന് ഫോൺ വന്നു. ഉസ്താദ് ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് ഒറ്റ എണീക്കല. എണീറ്റ് പറഞ്ഞു, നമ്മൾ മർക്കസിലെ കുട്ടികൾക്ക് എല്ലാ വർഷവും വസ്ത്രം തരുന്ന ഒരു അറബിയുണ്ട്. അയാളെ രാവിലെ കാണാൻ പോയിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ അയാള് ലണ്ടനിലേക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഇപ്പൊ പോയില്ലെങ്കിൽ അയാളെ കാണാൻ പറ്റൂല, ഞാൻ പോയി വരാന്ന് പറഞ്ഞ് ഉസ്താദ് എണീറ്റ് പോക. ഒരു തുള്ളി വെള്ളം കുടിക്കാതെ, ഒരു മിനിറ്റ് ക്ഷീണം മാറ്റാതെ ഷെയ്ഖുനെ ഇറങ്ങി അങ്ങ് നടന്ന് ലിഫ്റ്റിൽ കയറി ലിഫ്റ്റ് അങ്ങ് അടഞ്ഞപ്പോ ആ സദസ്സ് കൂട്ടക്കരച്ചിൽ കരഞ്ഞിട്ടുണ്ട്. ആ ത്യാഗത്തിന്റെ ഫലമാണ്, ആ പട്ടിണിയുടെ ഫലമാണ്, ആ കണ്ണുനീരിന്റെ ഫലമാണ് ഞാൻ നിങ്ങളും അനുഭവിക്കുന്നത് എന്ന ബോധ്യം നമുക്ക് വേണം. ആ ശൈഖുനയുടെ കൂടെ സ്വർഗത്തിലെത്തണ്ടേ കൂട്ടുകാരെ? വേണ്ടേ? എങ്കിൽ എനിക്കും അങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടാവണം, നിങ്ങൾക്കും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവണം. അത് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. റബ്ബിന്റെ കോടതിയിൽ പറയണം, എനിക്ക് റബ്ബേ പട്ടിണി കിടന്ന രാ- രാത്രികൾ, സങ്കടത്തിന്റെ രാത്രികൾ, കണ്ണുനീരിന്റെ രാത്രികൾ, അതെനിക്ക് പറയാനുണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.